നമസ്കാരം, ഞാൻ Santhosh Philip Nanthicattu. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. തുമ്പമൺ വലിയ പള്ളിയാണ് ഇന്ന് നമ്മൾ കാണുന്നത്. വളരെ പുരാതനമായ ഒരു പള്ളിയാണ്. എ ഡി എഴുന്നൂറ്റി പതിനേഴിലാണ് ഈ പള്ളി നിർമ്മിച്ചത്. ആ പള്ളി ഒന്ന് കാണാം.
നമ്മൾ കാണുന്നതാണ് Saint Mary's Orthodox Syrian Cathedral, Thumpon വലിയ പള്ളി എന്നും പറയും. മർത്തമറിയം ഭദ്രാസന ദേവാലയം എന്ന പേരിലും ഈ ദേവാലയം അറിയപ്പെടും. മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ തുമ്പമൺ ഭദ്രാസനത്തിൻ്റെ ആസ്ഥാനമാണ് ഈ ദേവാലയം. എ ഡി എഴുന്നൂറ്റി പതിനേഴിലാണ് ആദ്യത്തെ പള്ളി പണിതത്. തുമ്പമണ്ണിലെ ആദ്യത്തെ പള്ളി അന്ന് ചെറിയൊരു പ്രാർത്ഥനാ ഹാളായിരുന്നു. എ ഡി തൊള്ളായിരത്തിലെ പഴയ പള്ളിക്കെട്ടിടം പൊളിച്ചു മാറ്റി പകരം വലിയ കെട്ടിടം നിർമ്മിച്ചു. വീണ്ടും എ ഡി ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തഞ്ചിലെ നിലവിലുള്ള കെട്ടിടം പൊളിച്ച് അവിടെ വലിയ പള്ളി പണിതു. കന്യാമറിയത്തിൻ്റെ തിരുനാൾ ദിനമായ ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തഞ്ച് ഓഗസ്റ്റ് പതിനഞ്ചിനാണ് പുതിയ പള്ളിക്കെട്ടിടത്തിന് അടിത്തറയിട്ടത്. തുമ്പമണ്ണിൽ ക്രിസ്ത്യാനികളുടെ എണ്ണം ഗണ്യമായി വർദ്ധിച്ച സാഹചര്യത്തിലും അതുപോലെ തന്നെ മറ്റിടങ്ങളിൽ നിന്നും ആളുകളുടെ ഒഴുക്ക് പ്രത്യേകിച്ച് നിലയ്ക്കൽ നിന്നും തുടർന്ന സാഹചര്യത്തിലും ഫഖറുദ്ദീൻ പോളിഗാറിൻ്റെ കൊള്ളക്കാരുടെ ആക്രമണത്താലാണ് സമാധാനപരമായ ജീവിതം അസാധ്യമായതുകൊണ്ടാണ് കൂടുതൽ ആളുകൾ തുമ്പമണ്ണിലേക്ക് വന്നുകൊണ്ടിരുന്നത്. ക്രിസ്ത്യാനികൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ പുതിയ പള്ളി ആവശ്യമായി വന്നു. പുതിയ പള്ളി പണിതിട്ടുള്ളത് ഗോതിക് റിവൈവൽ ശൈലിയിലാണ് പള്ളിയുടെ വാസ്തു വിദ്യാശൈലി. എ ഡി ആയിരത്തി ഒരുന്നൂറ്റി എഴുപതിലെ പന്തളം രാജാവും പരിവാരങ്ങളും നിലയ്ക്കൽ ഉപേക്ഷിച്ച് പന്തളത്തെ താമസമാക്കി. വലിയ പള്ളിക്കെട്ടിടം പണിയുന്നതിന് തുമ്പമൺ വടക്കുംനാഥ ക്ഷേത്രത്തിൻ്റെ അധികാരി അവിടെ ഒരു ക്രിസ്ത്യൻ പള്ളി പണിയുന്നത് മലിനമാക്കുകയും അശുദ്ധമാക്കുകയും ചെയ്യുമെന്ന് ക്ഷേത്രത്തിലെ വെളിച്ചപ്പാട് പ്രവചിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ പള്ളിയുടെ പുനർനിർമ്മാണത്തെ എതിർത്തു. നസ്രായന്മാർ കഠിന അധ്വാനിയും സമാധാനപ്രിയരും ക്രിസ്തുമതത്തിൽ പ്രതിപാദിച്ചിരിക്കുന്ന ഉന്നതമായ തത്വങ്ങൾ മുറുകെ പിടിക്കുന്നവരുമായതിനാൽ രാജാവ് അവരെ അനുകൂലമാക്കാൻ വളരെയധികം ശ്രദ്ധിച്ചിരുന്നു. അതിനാൽ പന്തളം രാജാവ് അദ്ദേഹത്തിൻ്റെ ഉദ്യോഗസ്ഥരും നേരിട്ട് തുമ്പമൺ സന്ദർശിക്കുകയും രാജാവിൻ്റെ അധികാരപരിധിയിൽ വന്ന ഭൂമി അളന്ന് തിട്ടപ്പെടുത്തി കെട്ടിടം പണിയുന്നതിനുള്ള അനുമതി നൽകുകയും ചെയ്തു. തുമ്പമൺ പള്ളിയുടെ മുമ്പിലുള്ള കൽക്കുരിശാണ് ഈ കാണുന്നത്.
തുമ്പമൺ വലിയ പള്ളിയുടെ കൊടിമരം ആണ് നമ്മളിപ്പോൾ കാണുന്നത്. കൊടിമരം, കൽക്കുരിശും കൊടിമരവും ഒന്നിച്ച് കാണാം. വിശുദ്ധ ഗീവർഗീസ് മാർ ഗ്രിഗോറിയോസ് തിരുമേനിയുടെ തിരുശേഷിപ്പാണ് ഇവിടെ ഉള്ളത്. ഇവിടെ ധാരാളം ഭക്തജനങ്ങൾ വരികയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ഒരു സ്ഥലമാണ്. Parumala thirumeni ഉപയോഗിച്ചിരുന്ന കട്ടിലാണ്. തുമ്പോണ് വരുമ്പോൾ തിരുമേനി ഈ കട്ടിലാണ് കിടന്നിരുന്നത്. തിരുമേനിയുടെ തിരുശേഷിപ്പ് പള്ളി അങ്കണത്തിൽ തന്നെ ഉണ്ട്. തിരുമേനി ഉപയോഗിച്ചിരുന്ന പുസ്തകങ്ങൾ എന്നിവയാണ് ഇപ്പം നമ്മൾ കാണുന്നത്. Thumpon Saint Mary's Orthodox Cathedral പള്ളിയുടെ അൾത്താരയാണ് നമ്മളിപ്പോൾ കാണുന്നത്. വളരെ വർഷങ്ങൾ പഴക്കമുള്ള മാമോദിസ തൊട്ടിയാണ് നമ്മളിപ്പോൾ കണ്ടത്. ഇതാണ് പള്ളിയിലെ വളരെ പുരാതനമായ ഭരണിയാണിത്. വർഷ വർഷങ്ങൾക്ക് മുമ്പുള്ള ഈ ഭരണിയാണ് ഇത്. ഇപ്പോഴും ഇവിടെ പള്ളിയുടെ ഉള്ളിൽ സൂക്ഷിച്ചിട്ടുണ്ട്. ഈ അടുത്ത കാലഘട്ടത്തിലാണ് പള്ളിയുടെ ഉള്ളിൽ ഇങ്ങനെ എഴുതി വച്ചിരിക്കുന്നതായിട്ട് കണ്ടത്. ഇത് ഏത് ഭാഷയിലാണോ എഴുതിയിരിക്കുന്നതെന്ന് അറിയുവാൻ സാധിക്കുന്നില്ല. പള്ളി ഒന്ന് ചുറ്റിനും നമുക്കൊന്ന് കാണാം. പള്ളിയുടെ ഭംഗി എങ്ങനെയുണ്ടെന്ന്. അതിപുരാതനമായ ഒരു പള്ളിയാണ് ഇത്. എങ്ങനെയാണ് ഇരിക്കുന്നു എന്ന് നമുക്കൊന്ന് കാണാം. പത്തനംതിട്ട ജില്ലയിലാണ് ഈ ദേവാലയം സ്ഥിതി ചെയ്യുന്നത്. പത്തനംതിട്ടയിൽ നിന്നും പന്തളത്ത് പോകുന്ന വഴിയിലാണ് ദേവാലയം സ്ഥിതി ചെയ്യുന്നത്. പന്തളത്ത് നിന്നും പത്തനംതിട്ടയിൽ നിന്നും അടൂരിൽ നിന്നുമൊക്കെയും ഈ ദേവാലയത്തിലെത്താൻ സാധിക്കും. കോട്ടയത്ത് നിന്ന് വരേണ്ടവരെ എം സി റോഡിൽ വന്ന് പന്തളം ജംഗ്ഷനിലിറങ്ങി തുമ്പമൺ പത്തനംതിട്ട വഴി പോകേണ്ടതാണ്. തിരുവനന്തപുരത്ത് നിന്ന് വരുന്നവർക്കും കോട്ടയം തിരുവനന്തപുരം കോട്ടയം എം സി റോഡിൽ പന്തളത്തിറങ്ങി അടൂരിറങ്ങിയും പോകാം. പക്ഷേ അത് ഇച്ചിരി ദൂരമാണെന്ന് തോന്നുന്നു. ട്രെയിൻ യാത്രയിൽ വരുന്നവർക്ക് ചെങ്ങന്നൂർ ഇറങ്ങി മാത്രമേ ഇവിടെ എത്തുവാൻ സാധിക്കത്തുള്ളൂ. ചെങ്ങന്നൂരിൽ നിന്നും ബസ് മാർഗമോ മറ്റ് മാർഗം വഴിയൊക്കെയും ഈ ദേവാലയത്തിൽ എത്താൻ സാധിക്കുന്നതാണ്. അതിപുരാതനമായ ഒരു ദേവാലയമാണിത്. ആദ്യത്തെ കൽക്കുരിശാണ് നമ്മളിപ്പോൾ കാണുന്നത്. വർഷങ്ങൾ പഴക്കമുള്ള കൽക്കുരിശാണ് ഇത്.
ഇടവകയുടെ സെമിത്തേരിയാണിത്. അനേകർ ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നു.
എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ എനേബിൾ ചെയ്താൽ എൻ്റെ അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.